ഓ പറഞ്ഞു.
ഓർമ്മയോടെ പറയണം. ആ ഏ
എന്റെ പേര് കുഞ്ചി.
സത്യം ശരിയാണ് കേട്ടാ.
അവർ പേപ്പറിൽ.
ഓ
നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താ?
ആ എന്ത് പറഞ്ഞു?
കണ്ടു.
ഏ അങ്ങനെയല്ല, കുഞ്ചി കുഞ്ചി വൈഫ് ഓഫ് കണ്ടു.
ഏ അങ്ങനെ അങ്ങനെ നല്ല പോലെ പോയി. അയാൾ ചേർത്ത് ചേർത്ത് ഞാൻ കണ്ടതല്ല.
എന്ത് എങ്ങനെ?
എങ്ങനെ എഴുതിക്കണ അയാള്? കുഞ്ചി കണ്ടു.
ഏ
ആവോ തള്ളെ, അങ്ങനെയല്ല പറയേണ്ടത്. കുഞ്ചി വൈഫ് ഓഫ് കണ്ടു.
ആ അങ്ങനെ.
കുഞ്ചി വൈകുന്നേരത്ത് കാണാം. എന്താ കാശ് കല്ലുണ്ട് ഇപ്പൊ?
അതെ, പിന്നെ ഒരു കാര്യം അല്ല, അവിടെ വരാനുള്ള കാരണം എന്താ?
ഏ വേറൊന്നുമല്ല, എന്റെ മകളെ കെട്ടിക്കൊടുത്തു പറഞ്ഞു.
അവിടെ അവിടെ
എവിടെയാണെന്നറിയോ? വെണ്ണപ്പടുത്ത നാഗു നാഗു പറയും.
എന്തിനാ അവിടെ പോയി ചാവു പറയും?
വൈരുവാനി ഇളകിയത്. ചെക്കന്റെ പേര് നാഗു.
നാഗൂന്നോ?
ആ എന്റെ മകനറിയോ?
ആ തെമ്മാടിക്കോ അറിയോന്നോ?
ആ
അതല്ല, അവ കുടിച്ചു കഴിഞ്ഞാൽ മകാ മോശമാണ്.
അതെ
തല്ല് തന്നെ കുത്ത് തന്നെ. ആ പെൺകുട്ടിക്ക് എന്താ പറയാ, കടക്കപ്പൊറമില്ല.
ഓ തന്നെ എങ്ങനെ തിന്നാലും കുത്താണ്.
അതെ അതെ. ആ അതുകൊണ്ട് പറയണ മഹാമോശമാണ് അയാള്.
അതെ എന്നിട്ടോ?
ആ എന്നിട്ടിപ്പോ അവള് വീട്ടിൽ വന്നിരിക്കണ്ട.
അതെ പറഞ്ഞില്ല.
ആ ഏ
ആ
ആവോ അമ്മ.
എന്താണ്ട് ഗാനമാണ്
ഗാനമാളിയാ മകള് മകള്.
ഇത് പൊത്തുപ്പിടിയായിരുന്നു. ഇതാ എന്താണമ്മ വിശേഷം?
മക്കളെ കണ്ട കണ്ണു പാഴാക്കാൻ പിള്ളേർ പെറു പെറു പറഞ്ഞിട്ട്
അയ്യേ, എന്താണമ്മ വിശേഷം?
ഇതെന്താ വരുന്ന പേര് ഒരു വിശേഷം വെക്കണേ. അമ്മ ആസ്പത്രിയിൽ പേര് വെട്ടി വന്നാണ്.
അയ്യേ, അതല്ലമ്മ, എന്താണ് വിശേഷം എന്താണ് ചോദിക്കാണ്. ആ ചെറുതേ, ഞാനിപ്പോഴല്ലേ അമ്മനെ നോക്കിയത്.
എന്താ കാര്യം?
എന്റെ അമ്മ നോക്ക് പൊടുക്കനെ മെലിഞ്ഞും കൊണ്ട്.
കൊടുക്കനെ വരുന്നുകൊണ്ട് ആവൂ എന്റെ മാമു, ഇതിന്റെ വയറ്റിലല്ലേ ഇത് കാത്തത്.
ആ എന്റെ വയറ്റിൽ കാറ്റല്ലേ കാത്തു കിടന്ന് നടക്കല്ലേ.
അതല്ല, പൊടുക്കണ മെലിയല്ല, അമ്മ ഇടയായിട്ട് ഇത്രയും നന്നായിട്ട് ഇറച്ചി വെച്ചിട്ടുണ്ട്.
അമ്മ കുറച്ച് വെച്ചാ എവിടാ?
വെച്ചല്ലോ, നിനക്ക് വെക്കാണ്ടിരിക്കോ?
ഉം
നിനക്ക് ഞാൻ പേഴ്സണായിട്ട് ഞാൻ ഒലവക്കോട് കൊണ്ട് വെച്ചിട്ട്.
ഒലവക്കോടാ?
ആ അവിടെ ആകുമ്പോ ഒരു തീരുമാനവും വേണ്ട.
അതെന്താ ഇറച്ചി?
അവിടെ ചേരുമ്പോഴും വേണ്ടേ?
തരേന്റെ അച്ഛൻ പോകാണ്. അവിടെ പച്ചക്കള്ള വേണ്ട, കുമ്പളങ്ങ വേണ്ട, പിന്നെ ഉരുളക്കിഴങ്ങ് വേണ്ട, ഒന്നും വേണ്ടാന്ന്.
മത്തനിടുവോ?
ഇറച്ചില്ല. നീ നീ കിടക്കുമ്പോ തരി കൊണ്ട്
പുളി ഒഴിക്കുക, പുളി ഒഴിച്ച് വെക്കുക. ആ പിന്നെന്ത് ചെയ്യും?
നീ നീ വെറുതെ പാഴായി കുത്തുകൊണ്ട് മുണ്ടല്ല.
എന്നിട്ട് ഉം
അതായത് ഒന്നും വേണ്ടാന്ന്. ഉച്ചയാണ് സമയത്ത് ഒരു നാല് മണി കഴിക്കുക, വൈകുന്നേരം ഒരു അഞ്ചു മണിയാകുമ്പോ എണ്ണ തേച്ചും കൊണ്ട് കുളിക്കുക.
കഴിക്കുക. ഉം ആ ഇതാ ഞാൻ ഇപ്പഴല്ലേ നോക്കിയത് അമ്മനെ.
കരുമുള്ളു പൊളിച്ചുന്നത്
എന്താണ്?
അമ്മ ദാ ചങ്ങലയൊക്കെ എടുത്തിരിക്കണതാ.
അതെ അതെ, അമ്മനെ ഇടയായിട്ട് ഇത്രയും ചങ്ങല കിട്ടിട്ടുണ്ട്.
കഴിഞ്ഞ മാസം ഭ്രാന്തനായി കടിച്ചതാണ്.
അതല്ലമ്മാ, ഞാൻ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ വന്നപ്പോ ചരടായിരുന്നില്ലേ?
ഓ അവിടെ കണ്ണു അവിടെയൊക്കെ എത്തും.
രണ്ട് പെൻഷൻ കിട്ടിയപ്പോ എടുത്താണ്. ആ
അത്രയും ചെയ്യുള്ളൂ വീട്ടിലില്ലാതെ.
അമ്മ ചരടെന്ത്?
ഏ അമ്മ ഈ ചങ്ങല വാങ്ങിയില്ലേ, ചരട് വെറുതെ കിടക്കല്ലേ വേണ്ട, അതിനെ അഴിച്ച് അരി കെട്ടി.
ഉം അപ്പൊ കൂടില്ലേ?
ആ കെട്ടിയ ചേച്ചി ഒറ്റ കൂട്ടുമില്ല. അത്
അതല്ലമ്മാ, ഇതിൽ എത്ര ഗ്രാമുണ്ട്?
ഒരു ഒമ്പത് ഗ്രാമം കാണും.
രാമോ
ഒമ്പത് ഗ്രാമോ? അല്ല, ഇത് നല്ല തൂക്കമുണ്ട്, നല്ല പൊട്ടിയുണ്ട് കേട്ടോ.
ആ കനമുണ്ട്.
ഉം നല്ല കനമുണ്ട്.
അവനേ ഒന്ന് കണ്ണ് ഒന്ന് കണ്ണ് കാണാൻ പറ്റില്ല, ഭാവി അപ്പ കുത്തിയെടുക്കും.
പള്ളേ കണ്ണു പറിച്ചിട്ടുണ്ട് അവള്. അല്ല,
നിക്ക് വില കാശിന് ചെലവുണ്ടെങ്കിൽ അമ്മൻ്റെ അടുത്ത് വാ, മനസ്സിലായില്ലേ?
ഉം
ഇരുമ്പ് കടയിൽ കൊണ്ട് കൊടുത്താലും നിക്ക് കാശ് തരാം.
ഇരുമ്പ് കടയില്ല.
പിന്നാണ്ട് ഇതും കൊണ്ട് ജ്വല്ലറി പോയി തല്ലിക്കൊല്ലും.
അതല്ലമ്മാ, ഇത് എപ്പ എടുത്ത്
കൃത്യം ഞാനൊരു പ പന്ത്രണ്ടേ മുക്കാലിനെടുത്തു.
ഇനി എപ്പ വെക്കും?
രണ്ടു മണിയോടെ കൊണ്ട് വെക്കും.
അല്ലെങ്കിൽ അയ്യേ, അതല്ലാന്ന് നിങ്ങൾക്ക് ഞാനൊരു മകളല്ലേ ഉള്ളൂ, ഞാൻ ഒന്നല്ലേ ഉള്ളൂ, ഒന്നല്ലേ ഉള്ളൂ, ഒന്നല്ലേ ഉള്ളൂ.
ഇല്ലേ പിള്ളേർ തെരഞ്ഞു വരും. ഏ ഏ ഏ ഉണ്ടക്കെന്താ അപ്പഴത്തെ അപ്പൻ ചത്തില്ല.
അതല്ല, ഞാനൊരു മകളല്ലേ ഉള്ളൂ, നിങ്ങളൊരു വിളിയില്ല, ഒരു അന്വേഷണവും ഇല്ല.
ഏ
നിങ്ങൾ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണേ ഇല്ലല്ലോ.
എന്താച്ചോ വെട്ടത്തഞ്ചിലോ.
നിങ്ങളെ ഫോൺ നിങ്ങൾ എവിടെ കൊണ്ട് വെച്ചിരിക്കണേ? അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ വിളിക്കുമ്പോ എന്താ പറയണെന്നറിയോ?
ഏ
അമ്മ പരുവന്റെ പുറത്താണ് പറയണത്.
അമ്മ പട്ട പട്ടാൻ പോയതാ.
അതാ ഞാനും ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ കട്ട് ചെയ്തിട്ട് വിളിക്കാൻ പറഞ്ഞു.
ആ
എനിക്ക് ചെറിയ മുടി ഇഷ്ടമില്ല, അതാണ് കട്ടിയായിട്ട് വിളിക്കാൻ പറഞ്ഞത്.
അയ്യേ, അതല്ലമ്മാ,
ഫോണ്
ആ
ഇനിയിപ്പോ അമ്മ പുഴയിൽ അലക്കാൻ പോവല്ലേ? അലക്കാൻ പോയ സമയത്ത് ഫോണ് മാത്രം വെള്ളത്തിൽ പെട്ട.
വെള്ളത്തിൽ പെടും, പെട്ടിട്ടുണ്ടാവും, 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 വെള്ളത്തിൽ പെട്ടിട്ടുണ്ടാവും.
ആ പെട്ടിട്ടുണ്ടാവും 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 ഉണ്ടാവും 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 പെടും.
പെടും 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 പെടും. ആവു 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 ആവു.
ഭാവി ഭാവികളെ ആകെ രണ്ട് ലിറ്ററും കിട്ടും, മുപ്പത് ആളുമുണ്ട്.
എന്താണ് എന്താണ്
ആരണ വെള്ളത്തിൽ പറഞ്ഞു.
ഫോണ്?
അയ്യേ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താ ഫോണിന്?
ആ പോണ് വേറൊന്നുമല്ല, നിന്റെ അപ്പൻ ചെയ്ത് വെച്ച പണി.
എന്താണ് എന്താണ്
കിടക്കപ്പൊറുമില്ലാന്ന് അയാളെ കിട്ടിയ പിള്ളേർക്കൊക്കെ ഫോൺ നമ്പർ കൊടുത്തിട്ട് വീട്ടിൽ കിടക്കാൻ തോന്നില്ല.
ഉം എന്താ മൂട്ട കടിയില്ല?
മൂട്ടക്കടി ഉണ്ടെങ്കിൽ മാന്തിട്ടെങ്കിലും കിടക്കാൻ. മനസ്സിലായില്ലേ?
ഉം
പറഞ്ഞു വേറൊന്നുമല്ല, ഈ കണ്ടക്ടർമാര് ഡ്രൈവർമാർക്ക് നമ്പർ കൊടുത്തിട്ട് പിള്ളേർ പന്ത്രണ്ട് മാവ് പണിയാവുമ്പോ എന്നെ വിളിക്കുക.
എന്താണമ്മ കൊടുത്തിട്ട് ഉം
ആ അമ്മേ അഞ്ചു മണിക്ക് ഞാൻ വണ്ടി കയറും.
പണി ഉവ്വ.
അഞ്ചു മണിക്ക് ഞാൻ വണ്ടി കയറും. ആ അപ്പോഴത്തെ നിങ്ങൾ ഇത്തിരിട്ട് തരുമോ കേൾക്കുക.
ഉം ഓ ഇസ്ത്രീയുടെ.
ആ കൊട്ടൊക്കെ പൊറുമില്ലാണ്ട് അപ്പൊ അമ്മ എന്താ പറഞ്ഞു, ആ സിമ്മി മെല്ലെ ഊരി വെച്ചു.
ആ എന്നിട്ടോ അമ്മ എന്ത് ചെയ്തുമ്മാ? അമ്മ സിമ്മ് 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 അമ്മ സിമ്മൂരി വെച്ചില്ലേ?
സിമ്മ ഓ നമ്മാർക്കാര് മൂന്നെണ്ണം പോയപ്പോ ഒന്ന് വന്നിട്ടുണ്ട്.
അപ്പൊ ഈ നെമ്മാറക്കാട് എന്ത് ചെയ്ത്? അയ്യേ അതല്ലമ്മാ, നിങ്ങൾ നല്ലതാണ് പറ്റല്ലേ കൊടുത്തത്.
അതിലാര് വെള്ളം ചേർത്തി?
ഇതിന് വെള്ളം ഒഴിക്കണം, സോഡ ഒഴിക്കണം, അതല്ല പറഞ്ഞത്.
ഏ
നിങ്ങൾ നല്ല കൂടിയ പാടാണ് മറ്റല്ലേ കൊടുത്തത്.
അതെ.
എനിക്കിപ്പോ അവിടെ ഇരിക്ക തോരുണ്ടാ
എന്താ ചൊകറി പൊടിപൊടുത്ത് പോയിനാ?
ചുമര് വീഴേ അമ്മ അവിടെ ഇരുന്ന് കഴിക്കാൻ തരൂല.
ആ മക്കാബാബി അവരുടെ മറ്റു ഇന്ന് കഴിക്കാനില്ല, നടന്നും കഴിക്കാൻ പറ്റില്ല അമ്മത്താണെങ്കിൽ. നീ ഒരു കാര്യം ചെയ്യും, ആ കുളപ്പരമ്പിൽ പോയി നിന്ന് കഴിക്കും.
അയ്യേ അതല്ലമ്മ, ഇരുന്ന് കഴിക്കാൻ തരൂല അവരെ വേറൊന്നുമല്ല, അയാൾ ഈ ഇടയായിട്ട് ചെയ്യണതേ രൂപമുള്ളൂ.
ഏ ഏ എന്താണ്ടാ ചെറുത് ആ ചെക്കന് വഴിമാറണ.
ഓ വഴിമാരുന്ന
അതന്നെ
അതല്ലമ്മ, വഴി മറന്നതല്ല, അയാള് രാവിലെ പണിക്ക് പോലേ, വൈകുന്നേരം വരുമ്പോ കുപ്പിയും കൊണ്ട് വരിക.
രണ്ടുപേരും മനുവായി വൈകുന്നേരം വരെ പണിയെടുത്താ തൊള്ളായിരം റുപ്യ കൂലി.
എന്താ അത്? പിന്നെ
പിന്നെ കുപ്പി തകരം പാട്ട ആട്ട കടലാസ് പേപ്പർ സകലതും കൊണ്ടുവരും.
എന്താ അയാൾ പാത്ര കച്ചവടക്കാരനാണ്?
എന്താ നടത്തുന്നറിയുന്നില്ല.
അതല്ലമ്മ, അയാള് കുപ്പിയും കൊണ്ട് വന്നുകൊണ്ട് കഴിച്ചും കൊണ്ട് മിണ്ടാണ്ട് കിടന്നാ വേണ്ടില്ല.
ഏ കിടക്കുന്നു.
അത് കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ തല്ലി തന്നെ കുത്ത് തന്നെ ചവിട്ട് തന്നെ. ഞാൻ ആരെ കൊണ്ട് പറയണേ?
ആവോ എന്റെ മാമ, എന്റെ മാമ ഇതാ തളയും മകളെയും കൂടി ആ പാടത്തോട്ടേക്ക് പന്നി
എന്റെ മകളെ കെട്ടി തൂക്കിട്ടും ഫലമില്ലാണ്ടായല്ലോ.
കെട്ടി തൂക്കി തരാതെ കെട്ടിക്കൊത്തത്.
പാപി ഇവിടെ ഇരിക്കുമ്പോഴും നോക്കില്ല, പോയി പോയിട്ടും നോക്കില്ല.
എന്തിനിപ്പോ പറഞ്ഞത്?